നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും KPCC രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ പത്മജ വേണുഗോപാലിനെ BJPയിൽ എത്തിക്കാനുള്ള നീക്കം നടത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അറിവോടെ. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു അറിവ് BJP സംസ്ഥാന നേതൃത്വത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ദേശീയ നേതൃത്വവുമായി ഏറെ അടുപ്പമുള്ള കേരളത്തിലെ ഒരു നേതാവാണ് ഇതിനുവേണ്ടി ചരട് വലിച്ചതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. BJP പ്രവേശനം സംബന്ധിച്ച് പാർട്ടി അധ്യക്ഷൻ JP Nadda പത്മജയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നാണ് പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. രാജ്യസഭാ സീറ്റും പാർട്ടി പദവിയും ഉൾപ്പെടെ പത്മജയ്ക്ക് നൽകിയേക്കുമെന്നാണ് വിവരം. പത്മജയ്ക്ക് ഇത് സംബന്ധിച്ച് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. BJP പ്രവേശനത്തിന് മുന്നോടിയായി ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും കോൺഗ്രസ് എന്ന വിവരങ്ങൾ പത്മജ നീക്കി. ഇന്ത്യൻ പൊളിറ്റീഷ്യൻ ഫ്രം കേരള എന്ന് ഫേസ്ബുക്കിൽ പുതുതായി ചേർത്തത്. കോൺഗ്രസിലേറെ നാളായി അവഗണിക്കപ്പെടുന്നുവെന്ന് പത്മജ പലതവണ നേതൃത്വത്തോട് പരാതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവരുടെ പരാതി കാര്യമായി പരിഗണിക്കാനോ അതിന് പരിഹാരം കാണാനോ നേതൃത്വം നടപടി സ്വീകരിച്ചില്ല. അതാണ് ഇത്തരമൊരു നീക്കത്തിന് പത്മജയെ പ്രേരിപ്പിച്ചതെന്നാണ് അവരോട് അടുപ്പമുള്ളവർ പറയുന്നത്. അനിൽ ആന്റണി BJPയിലേക്ക് പോയപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കോൺഗ്രസ് നേതൃത്വം മുൻകൈ എടുക്കേണ്ടിയിരിക്കുന്നു എന്ന പത്മജ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ കോൺഗ്രസുകാർ തന്നെ പരാജയപ്പെടുത്തിയതായി അവർ ആരോപണം ഉന്നയിച്ചിരുന്നു. കെ കരുണാകരന്റെ സ്മാരകം സ്ഥാപിക്കുന്നതിലും കാലതാമസമുണ്ടാക്കി. സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പത്മജ കാര്യമായി പ്രവർത്തിച്ചെങ്കിലും KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ളവർ ഒന്നും ചെയ്തില്ലെന്നും പരാതി പത്മജ തന്നെ പാർട്ടി കേന്ദ്രങ്ങളിൽ പറഞ്ഞിരുന്നു. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ പത്മജയെ കോൺഗ്രസ് നേതൃത്വം പല പരിപാടികളും പങ്കെടുപ്പിക്കുന്നില്ലെന്നും പരാതിയുണ്ടായിരുന്നു. ഇന്നലെ BJPയിലേക്ക് പോകുന്നതായി അഭ്യൂഹമുണ്ടായിരുന്നെങ്കിലും അവർ ഫേസ്ബുക്കിലൂടെ വാർത്ത നിഷേധിച്ചു. വൈകിട്ടോടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു. തുടർന്ന് രാത്രിയോടെയാണ് സുപ്രധാന നീക്കം. 2004-ൽ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച പത്മജ ലോനപ്പൻ നമ്പാടനോട് പരാജയപ്പെട്ടിരുന്നു. 2016-ലും 21-ലും തൃശ്ശൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. സംസ്ഥാനത്ത് നിന്ന് കോൺഗ്രസിന്റെ ഒരു പ്രമുഖ നേതാവിനെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാൻ കഴിഞ്ഞത് BJPക്ക് ദേശീയതലത്തിൽ വൻ നേട്ടമാകും. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും മുഖ്യമന്ത്രിയുമൊക്കെയായിരുന്ന കെ കരുണാകരനെ പോലുള്ള ഒരാളുടെ മകൾ. മാത്രമല്ല, സംസ്ഥാന കോൺഗ്രസിലെ പ്രസ്ഥാനത്തുള്ള വ്യക്തി കൂടിയാണ് പത്മജ. ദേശീയതലത്തിൽ തന്നെ കോൺഗ്രസിൽ നിന്ന് നേതാക്കളുടെ വൻ പട തങ്ങളുടെ പാളയത്തിലേക്ക് വരുന്നു എന്ന പ്രതീതി ജനിപ്പിക്കാൻ ഇതിലൂടെ BJPക്ക് കഴിയുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതേസമയം പത്മജയുടെ BJP പ്രവേശനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ കോൺഗ്രസിന് തിരിച്ചടിയാവും. അണികളോടും ജനങ്ങളോടും ഇക്കാര്യം വിശദീകരിക്കാൻ നേതൃത്വമേറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്ന് ഉറപ്പ്.